പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ മുപ്പത് വർഷക്കാലമായി അഴിമതി ഭരണം മാത്രം നടത്തിയ യു ഡി എഫ് ഇപ്പോഴത്തെ ഭരണസമിതിക്കെതിരെ നടത്തിയ സമരം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് എൽ ഡി എഫ് ഭരണസമിതി. മുൻ ഭരണസമിതികൾക്ക് നടപ്പാക്കാൻ കഴിയാതിരുന്ന വികസനമാണിപ്പോൾ തങ്ങളിപ്പോൾ നടത്തുന്നതെന്നും ഭരണസമിതി വ്യക്തമാക്കി.
പാമ്പാടുംപാറ പഞ്ചായത്തിൽ മുപ്പത് വർഷക്കാലമായി അഴിമതി ഭരണം മാത്രം നടത്തിയ യു ഡി എഫ് ഇപ്പോഴത്തെ എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ നടത്തിയ സമരം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
യു ഡി എഫ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ മൂന്ന് നാല് ആക്ഷേപങ്ങളും പരാതികളുമാണ് അവർ ഉന്നയിച്ചിരുന്നത്. ആക്ഷേപങ്ങളും പരാതികളെ വികസനത്തെക്കുറിച്ചല്ല പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അത് വ്യക്തിപരമായി പ്രസിഡന്റിനെയും മറ്റ് പഞ്ചായത്ത് അംഗങ്ങളെയും അധിക്ഷേപിക്കുന്നതിലേക്ക് കടന്നു.
റോഡും സ്കൂളുകളും ഉൾപ്പെടെയുള്ള പഞ്ചായത്തിന്റെ സ്ഥാപനങ്ങൾ സംരക്ഷിക്കാനോ നിലനിർത്താനോ യു ഡി എഫിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ എൽ ഡി എഫ് ഭരണസമിതി വന്നതിന് ശേഷം ഇരുപത് പുതിയ അംഗൻവാടി കെട്ടിടങ്ങൾ നിർമ്മിച്ചു. വൈദ്യുതീകരണം, കുടിവെള്ളം ഉൾപ്പെടെയുള്ളവ ഇവിടെ സജ്ജമാക്കുകയും ചെയ്തു. പാമ്പാടുംപാറ P H C, third camp Ayurveda ആശുപത്രി, ഹോമിയോ ആശുപത്രി എന്നിവയുടെ അടിസ്ഥാന വികസനത്തിനായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. സ്കൂളുകൾക്കായി ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഫണ്ട് അനുവദിച്ച് വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയോ നിർമ്മാണം പുരോഗമിക്കുകയോ ആണ്. ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് കർഷകർക്ക് ജൈവവളവും മുന്നൂറ്റി എൺപത്തി ആറ് പേർക്ക് മോട്ടോർ പമ്പ് സെറ്റുകളും പച്ചക്കറി വിത്തുകളും വിവിധ വാർഡുകളിൽ വിതരണം ചെയ്തു. ഈ ഭരണസമിതി വന്നതിന് ശേഷം പത്ത് കോടി രൂപയുടെ റോഡുകൾ നിർമ്മിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൺപത്തിയെട്ട് റോഡുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. സമരത്തിന്റെ മറവിൽ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയായിരുന്നു യു ഡി എഫ് ചെയ്തത്. ഈ ഭരണസമിതിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതികൾ തെളിവ് സഹിതം കൊണ്ടുവരാൻ യു ഡി എഫിനെ വെല്ലുവിളിക്കുന്നതായും ഭരണസമിതി പറഞ്ഞു. യു ഡി എഫ് കള്ളപ്രചരണം അവസാനിപ്പിക്കണമെന്ന് panchayat president P T Shihab, vice president Saritha Rajesh, മെമ്പർമാരായ S Mohanan, C V Anand, Shini Santhosh, Jose Thekkekuttu എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.